നമസ്തേ പ്രിയ പ്രി സമൃദ്ധി വർത്ത ശൂയന് പ്രവാചക ഡോക്ടർ ടോക്ടർ മാറാർ ജി ഭാരതരാഷ്ട്ര അതിഗതി റെയിൽ മാർഗ മുംബൈ അഹമ്മദാബാദ് ബുൾറ്റ് റെയിൽ പദ്ധതി സപ്തവിംശ്രതമവർഷ ഓഗസ്ത് മാസം പഞ്ചദ തതന്ത്ര പൂർത്തീകരിഷ്യഘട്ടം പ്രവർത്തനം ആരംഭം കരിഷ്യത്തിൽ വിഭാഗമന്ത്രി ശ്രീ അശ്വിനി വൈഷ്ണവ് പ്രാസ്ഥോത് പ്രഥമവേളം സൂരത്ത് ബലിമോർ പ്രദേശം തത്ത പരം വാ അഹമ്മദാദ്ശ് അസ്മാരം ണേ അഹമ്മദാദ്ദേശം അന്തിമ മുുംബൈ അഹമ്മദാബാദ് ഗലിയാര അ ഉദ്ഘാടനം കരിഷ്യതി സേദയത് ముంబై అహ్మదాబాద్ రైల్ యాన పద్ధతి అష్టోత్తర పంచాశత్ కిలోమీటర్ యావద్ దూరం విస్తృతం అది రైల్ యానాం రథ్యాసూ ఏక సమయ వింశ్రీశతీటర్ యవత్ ధావితుం శక్వాసూ అవి సత్సు సత్సూ సప్తదశ నిమేషే മുംബൈ അഹമ്മദാബാദ് യാത്ര ഭവിഷ്യതീതി ചതൗൌത് അനന്തപുരീ മഹാനഗരപാളിവിവാദ കാരയസംബന്ധിന് തർക്കശ്ചാത്തലേ ശാസ്തമംഗലസ്ഥ മഹാനഗരപാളി കാരണം കത്തം വട്ടിയൂർക്കാവ് വിധാനസഭ സദസീ കെ പ്രശാന്ത് നിശ്ചികായ മഹാനഗരപാളി വട്ടിയൂർക്കാവ് വാർഡ് പ്രതിനിധി ശ്രീമതി ശ്രീലേഖാമഹോദയം പ്രതി സഞ്ചാത ഭിന്നര പശ്ചാത്തലേ നിർണയ സകരോത് അതി പ്രഭൃതി വിവാദ തർക്കത്തിയാളയെ പരിവർത്തന വിഷയ സമലോകാൻ നവേദയത് പ്രതിദിന ശതാം സൗകര്യാഥമേവ ഉത്തമപ്രദേശെ നവകാര്യം സ്ഥയതി സ്വവിരുദ്ധ്യ വ്യക്തിപരം അപവാദം പ്രചാരയു അപ്പം കെചന യുവാത്തി സാസ്സ്ഥൗത് ധന്യവാദ